പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ബുദ്ധി ശക്തി ഈ കഥ കേൾക്കൂ. ഗർ, ഇക്കാട്ടിൽ മാത്രമല്ല ചുറ്റുപാടും ഒരിടത്തും എന്നെ തോൽപ്പിക്കാൻ കരുത്തുള്ളവരില്ല, ഇനി ഉണ്ടാവുകയുമില്ല, ശുംഭൻ സിംഹം അലറിക്കൊണ്ട് പറഞ്ഞു. സാധുമൃഗങ്ങൾ തലകുലുക്കി സമ്മതിച്ചു. എന്നാൽ കാട്ടിലെ ബുദ്ധിമാനായ ഫോക്സൻ കുറുക്കൻ അത് സമ്മതിച്ചു കൊടുത്തില്ല. ഓ പിന്നെ, ഒരു കുഞ്ഞണ്ണാൻ വിചാരിച്ചാൽ അങ്ങയെ തോൽപ്പിക്കാൻ കഴിയും, പിന്നെ അല്ലേ? സിംഹം ദേഷ്യം കൊണ്ട് അലറി. ഇല്ല, ഒരിക്കലുമില്ല. അണ്ണാൻ പോയിട്ട് ഒരു കൊമ്പനാന വന്നാൽ എന്നെ തോൽപ്പിക്കാൻ സാധിക്കില്ല, ഉറപ്പ്. പന്തയത്തിനുണ്ടോ? കുറുക്കൻ ആത്മവിശ്വാസത്തോടെ ചോദിച്ചു. പന്തയം സ്വീകരിച്ചിരിക്കുന്നു. നീ പറയുന്ന ആരെ വേണമെങ്കിലും ഞാൻ തോൽപ്പിക്കാം, സിംഹം അഹങ്കാരത്തോടെ പറഞ്ഞു. ജയിച്ചാൽ നീ പറയുന്നത് ഞാൻ അനുസരിക്കാം, തോറ്റാൽ കാട്ടിൽ പിന്നെ കണ്ടുപോകരുത്. കുറുക്കൻ സമ്മതിച്ചു. താങ്കൾ ജയിച്ചാൽ ഞാൻ തോറ്റോടിക്കൊള്ളാം, നേരം മറിച്ച് താങ്കൾ തോറ്റാലോ? കുറുക്കൻ തിരിച്ചു ചോദിച്ചു. തോറ്റാൽ പിന്നെ ഞാൻ നിങ്ങളോട് ആരോടും തർക്കത്തിനോ വഴക്കിനോ വരില്ല, ഗുഹയിൽ ഒതുങ്ങിക്കഴിഞ്ഞോളാം. ഉം, പക്ഷെ ഞാൻ ഒരിക്കലും തോൽക്കില്ല, അതെനിക്ക് ഉറപ്പാണ്. എങ്കിൽ നാളെ കാട്ടിലെ ഏറ്റവും ഉയരം കൂടിയ തേക്കുമരത്തിന് മുന്നിലാവട്ടെ പന്തയം. സിംഹം സമ്മതിച്ചു. പിറ്റേ ദിവസം കാട്ടിലെ സകമ സകലമാന മൃഗങ്ങളും തേക്കുമരത്തിന് ചുറ്റും ഒത്തുകൂടി. സിംഹം അഹങ്കാരത്തോടെ തലയുയർത്തിപ്പിടിച്ച് അകലെ നിന്ന് നടന്നു വന്നു. പന്തയം ആരംഭിക്കാം, അവൻ അലറിക്കൊണ്ട് പറഞ്ഞു. ഈ തേക്കുമരത്തിന് ഏറ്റവും മുകളിലെ പൊത്തിൽ ഒരു പൊതിയിരിക്കുന്നുണ്ട്. ആരാണോ അത് എടുത്തുകൊണ്ട് വരുന്നത് അവനാണ് ഈ കാട്ടിലെ ഏറ്റവും വലിയ ശക്തൻ. എടുക്കാൻ പറ്റാത്തവൻ തോൽവി സമ്മതിക്കുകയും വേണം. മൃഗങ്ങൾ കൈയടിച്ച് സമ്മതിച്ചു. സിംഹമാകെ വിഷമത്തിലായി. കാരണം ആ കുത്തനെയുള്ള തേക്കുമരത്തിൽ കയറാൻ അവന് സാധിക്കില്ല. പൊങ്ങിയും ചാടിയും നോക്കി, പക്ഷേ അത്ര ഉയരത്തിലുള്ള പൊതി എങ്ങനെ കിട്ടാൻ? കുറുക്കൻ മൂന്ന് വട്ടം കൂവി. കുഞ്ഞണ്ണാൻ ഓടിച്ചാടി മരത്തിൽ കയറി മുകളറ്റത്തെ പൊത്തിൽ നിന്ന് പൊതി കടിച്ചെടുത്ത് താഴോട്ട് കൊണ്ടുവന്ന് കുറുക്കനെ ഏൽപ്പിച്ചു. മറ്റു മൃഗങ്ങൾ കൂവിയാർത്തു. സിംഹം നാണിച്ച് തലയും താഴ്ത്തി വാലും ചുരുട്ടി എങ്ങോട്ടോ ഓടി മറഞ്ഞു.